മാമലക്കണ്ടം പന്തപ്രയിൽ സ്കൂട്ടർ മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. മാമലക്കണ്ടം സ്വദേശി അനിൽ, കുട്ടമ്പുഴ സ്വദേശി ജയൻ എന്നിവരാണ് മരിച്ചത്. മാമലക്കണ്ടം ഉരുളൻതണ്ണി റോഡിലാണ് അപകടമുണ്ടായത്. ബ്രേക്ക് നഷ്ടപ്പെട്ട സ്കൂട്ടർ മരത്തിലിടിച്ച് താഴേക്ക് പതിച്ചു. മാമലക്കണ്ടം വലിയ പാറയ്ക്കൽ വീട്ടിൽ അനിൽകുമാർ, കുട്ടമ്പുഴ അട്ടിക്കളം പടിഞ്ഞാറേക്കര വീട്ടിൽ ജയൻ എന്നിവരാണ് മരിച്ചത്. മേട്ടിനാപ്പാറയ്ക്ക് സമീപം ആഞ്ഞിലിക്കയറ്റത്തിൽ ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു അപകടം. ജോലി കഴിഞ്ഞ ജയനും അനിൽകുമാറും മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. ഇരുവരുടെയും മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
മാമലക്കണ്ടത്ത് ജോലിക്ക് പോയി മടങ്ങി വരുന്ന കുട്ടമ്പുഴ സ്വദേശികളായ ജയനും ആ, പടിഞ്ഞാറക്കര ജയനും ആ, വലിയപാറയിൽ അനിലും ആ, ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി പന്തപ്രയ്ക്ക് അടുത്ത് വെച്ച് ആ, കോതമംഗലത്തേക്ക് വരുന്ന വഴിക്ക് രണ്ടുപേരും മരണപ്പെട്ടു. കോതമംഗലം ആ, ഗവൺമെൻറ് ആശുപത്രി മോർച്ചറിയിൽ ആ, ഉണ്ട്. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് ബോഡി വിട്ടു നൽകുന്നതാണ്.
News desk, K C V news.